ഹരി ഓം. മാതാ ച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവാ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. മാതാപിതാക്കൾ പാർവതി പരമേശ്വരന്മാർ തന്നെയാണ്. ബന്ധുജനങ്ങൾ ശിവഭക്തന്മാരാണ്. ഭൂസ്വർഗ പാതാളങ്ങൾ തന്നെയാണ് എന്റെ ദേശമെന്ന് പറയുന്നത്. മഹാദേവ സംബന്ധിയായ ഈ ശ്ലോകം പ്രസിദ്ധമാണ്. വീണ്ടും ഒരു ശിവരാത്രി കൂടി ആഗതമാവുകയാണ്. ശിവഭഗവാനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഏഴു ദിവസത്തെ പ്രഭാഷണ പരമ്പരയിലൂടെ നൽകുകയാണ്. Vacha Vadhyan YouTube ചാനലിൽ എല്ലാ ദിവസവും രാത്രി മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെയുള്ളതായ സമയത്ത് ശിവഭഗവാനെ സംബന്ധിച്ച തത്വവും കഥകളും നമുക്ക് കേൾക്കാം. ശിവപുരാണത്തെ അധികരിച്ചുകൊണ്ട് നടക്കുന്ന ശിവാനന്ദലഹരി എന്നുള്ള പ്രഭാഷണ പരമ്പര ശ്രവിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പഞ്ചാക്ഷര മന്ത്രം ഉണ്ടായത് എങ്ങനെയാണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, ഭസ്മം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, രുദ്രാക്ഷം അതിന്റെ പ്രാധാന്യം എന്താണ്, പരമശിവൻ എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ്, രുദ്രൻ എന്നുള്ളതായ പദത്തിന്റെ അർത്ഥം എന്താണ്, മഹാദേവന്റെ പ്രധാനപ്പെട്ടതായ പന്ത്രണ്ട് നാമങ്ങൾ ഏതൊക്കെയാണ്, മഹാദേവന് അഞ്ച് മുഖമുണ്ടായിരുന്നു, ആ അഞ്ച് മുഖത്തിന്റെ പേരെന്താണ്, ഇങ്ങനെ നാം അറിയാത്തതായ ഒട്ടനവധി കാര്യങ്ങളാണ് ഏഴ് ദിവസത്തെ പ്രഭാഷണ പരമ്പരയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ രാത്രി ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് ശിവാനന്ദലഹരി എന്നുള്ള പ്രഭാഷണ പരമ്പര. Vacha Vadhyan എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമുക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബന്ധുജനങ്ങളും ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ശിവഭഗവാനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഏഴ് ദിവസത്തെ ശിവാനന്ദലഹരി എന്നുള്ള പ്രഭാഷണ പരമ്പരയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. മാർച്ച് ഒന്നിന് വൈകുന്നേരം ഒൻപത് മണിക്കാണ് സമാരംഭം കുറിക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പരയാണ്. നമുക്കൊരുമിച്ച് ശിവഭഗവാനെ ഭജിക്കാം, ശിവാനുഗ്രഹം തേടാം. മറ്റൊരു ശിവരാത്രിയിലേക്ക് കൂടി നമുക്ക് സഞ്ചരിക്കാം. ഹരി ഓം നാരായണ. അപ്പോൾ മാർച്ച് ഒന്നിന് വൈകുന്നേരം ഒൻപത് മണിക്ക് നമുക്ക് ശിവാനന്ദലഹരിയുമായിട്ട് കാണാം.